മുവാറ്റുപുഴയിൽ ആശുപത്രി ജീവനക്കാരെ മർദ്ദിച്ച പോലീസുകാരൻ അറസ്റ്റിൽ. സിവിൽ പോലീസ് ഓഫീസർ ഷെഫീഖാണ് അറസ്റ്റായത്. പാർക്കിംഗുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ അക്രമത്തിൽ കലാശിച്ചത്. ദൃശ്യങ്ങളിലേക്ക്.
അവിടെ ഉച്ചത്തിലൊരു സംസാരമുണ്ടായി. സംസാരം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ സഹപ്രവർത്തകർ അവിടെ നിൽക്കുന്നു. അവരോട് ചോദിക്കാനായിട്ടാണ് ഞാൻ എന്താണ് വിഷയം എന്നുള്ളത്. അപ്പോൾ എൻ്റെ സൂപ്പർവൈസർ എന്നെ തടഞ്ഞു. ഞാൻ ബാക്കിലേക്ക് പോയി. അല്ല, ഇനി ഞങ്ങൾക്കെന്താണ് നിങ്ങളെ അടിക്കേണ്ട കാര്യം? അല്ല, നീ അടിച്ചേ പറ്റൂ, നിനക്കെന്നെ അടിച്ചേ പറ്റൂ, എന്നാൽ നീ അടിക്കടാ എന്ന് അദ്ദേഹം എന്നെ പിടിച്ചു തള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കൈ കൊണ്ട് സംസാരിക്കല്ലേ ദയവ് ചെയ്ത്. കൈ ചൂണ്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഈ രണ്ട് വിരൽ കൊണ്ട് എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു കുത്ത്, ഈ താടിയുടെ അടിഭാഗത്ത് ഒറ്റ കുത്ത് കുത്തി. എന്നിട്ട് എൻ്റെ ഇവിടെ ഇങ്ങനെ ഒരടി കൂടെ.
വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ഉണ്ട് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിശദാംശങ്ങൾ പറയൂ.
ഉന്മേഷ്, ആശുപത്രി സുരക്ഷാ ജീവനക്കാർക്ക് നേരെയാണ് പോലീസ് ഉദ്യോഗസ്ഥനായ ഷെഫീഖിന്റെ ആക്രമണമുണ്ടായത്. ഇന്നലെയായിരുന്നു സംഭവം. മൂവാറ്റുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ കുഞ്ഞിന് ചികിത്സയുമായി എത്തിയതാണ് ചികിത്സയ്ക്ക് വേണ്ടി എത്തിയതാണ് ഷെഫീഖ്. ആ ഘട്ടത്തിലാണ് വാഹനം ഈ കവാടത്തിന് മുൻപിൽ, ആശുപത്രിയുടെ പ്രധാന കവാടത്തിന് മുൻപിൽ തന്നെ പാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടതാണ് പ്രകോപനത്തിന് കാരണം. പിന്നീട് ഇയാൾ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരായ സനിലിനെയും അനീഷിനെയും മർദ്ദിക്കുകയായിരുന്നു. ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഷഫീഖ് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് സുരക്ഷാ ജീവനക്കാരും ആശുപത്രി അധികൃതരും പറയുന്നത്. മൂവാറ്റുപുഴ പോലീസിൽ ആശുപത്രി അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഷഫീഖിനെ അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ്, ആലപ്പുഴ സ്വദേശി എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഉന്മേഷ്.
ശരി, വിഷ്ണു സുരേഷ് വിവരങ്ങൾ നൽകുകയായിരുന്നു ഇപ്പോൾ കൊച്ചിയിൽ നിന്ന്.